Hello everyone, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഹെമറ്റോപോയിസിസ് ടോപ്പിക്ക് എക്സാം ഓറിയൻ്റഡ് ആയിട്ട് ഭയങ്കര ഈസി ആയിട്ട് എങ്ങനെ പഠിക്കാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ പഠിക്കാൻ പോകുന്ന മെത്തേഡ് പറയട്ടെ. നമ്മൾ ആദ്യം ഈ പ്രിപ്പയർ ചെയ്ത് നോട്ട് വെച്ചിട്ട് ഡിസ്കസ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഈ മൈൻഡ് മാപ്പ് വെച്ച് ഡിസ്കസ് ചെയ്യും. ഈ മൈൻഡ് മാപ്പ് എന്ന് വെച്ചാൽ ഈ എന്റെ ടോപ്പിക്കിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിന്റെ തലേന്ന് റിവൈസ് ചെയ്യണമെങ്കിൽ ഈ നോട്ട് ബുക്ക് ഫുള്ള് പഠിക്കേണ്ട ആവശ്യമില്ല. ഈ മൈൻഡ് മാപ്പ് മാത്രം നോക്കിയിട്ട് പോയാൽ മതി. അത് നിങ്ങൾക്ക് ഒന്നും കൂടി ഈസി ആക്കും പഠിക്കാൻ. ഓക്കെ, അപ്പോൾ നമുക്കിത് രണ്ടും വെച്ച് എങ്ങനെ ഈ ടോപ്പിക്ക് ഈസി ആയിട്ട് കുറഞ്ഞ സമയം കൊണ്ട് പഠിക്കാൻ പറ്റും നോക്കാം. Let's start. Okay, അപ്പോൾ ഹെമറ്റോപോയിസിസ് അതിന് നമുക്കറിയാം. ഹെമറ്റോപോയിസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Production, development and maturation of cellular elements of blood ആണ്. ഹെമറ്റോപോയിസിസ് എന്താണ്? Production, development and maturation of cellular elements of blood ആണ്. ബ്ലഡിലെ cellular elements R B C ആണ്, ഡബ്ല്യു ബി സി ആണ്, പ്ലേറ്റ്ലെറ്റ്സ് ആണ്. അപ്പോൾ ഈ ഹെമറ്റോപോയിസിൽ എന്തൊക്കെ ഉണ്ടാവും? എറിത്രോപോയിസിസ് ഉണ്ടാവും. എറിത്രോപോയിസിസ് എന്ന് പറഞ്ഞാൽ ആർ ബി സിന്റെ production, development, maturation. And then thrombopoiesis ഉണ്ടാവും. ത്രോംബോസൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്ലേറ്റ്ലെറ്റ് ആണ്. അപ്പോൾ ത്രോംബോപോയിസിസ് എന്ന് വെച്ചാൽ എന്താണ്? പ്ലേറ്റ്ലെറ്റ്സിന്റെ പ്രൊഡക്ഷൻ, ഡെവലപ്മെൻറ്റ് ആൻഡ് മെച്ചുറേഷൻ ആണ്. ആൻഡ് then ല്യൂക്കോപോയിസിസ്, നമുക്കറിയാം ഡബ്ല്യു ബി സിന്റെ വേറെ പേരാണ് ല്യൂക്കോസൈറ്റ്. അപ്പോൾ ഈ ല്യൂക്കോസൈറ്റ്സിന്റെ പ്രൊഡക്ഷൻ, ഡെവലപ്മെൻറ്റ് ആൻഡ് മെച്ചുറേഷൻ പറയുന്ന പേരാണ് ല്യൂക്കോപോയിസിസ്. അപ്പോൾ ഹെമറ്റോപോയിസിസ് എന്ന് പറയുന്ന ടോപ്പിക്ക് നമുക്ക് ഈ മൂന്നെണ്ണമാണ് മെയിനായിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്ക് ഈ ഹെമറ്റോപോയിസിന്റെ സൈറ്റ് നോക്കാം. ഹെമറ്റോപോയിസിന്റെ സൈറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് രണ്ടെണ്ണാക്കി പറയാം. ഒന്ന് മെഡുലറി ഹെമറ്റോപോയിസിസ് ഉണ്ട്, എക്സ്ട്രാ മെഡുലറി ഹെമറ്റോപോയിസിസ് ഉണ്ട്. മെഡുലറി ഹെമറ്റോപോയിസിസ് നോർമൽ കണ്ടീഷൻസിലാണ് നടക്കുന്നത്. അതായത് ബോൺ മാരോയിൽ വെച്ചിട്ട് നോർമൽ കണ്ടീഷൻസ് നടക്കുന്ന ഹെമറ്റോപോയിസിസ് ആണ് മെഡുലറി ഹെമറ്റോപോയിസിസ്. പക്ഷേ എക്സ്ട്രാ മെഡുലറി ഹെമറ്റോപോയിസിസ് എന്ന് വെച്ചാൽ അബ്നോർമൽ കണ്ടീഷൻസിൽ അല്ലെങ്കിൽ ഫീറ്റസിന്റെ കേസിൽ നടക്കുന്നതാണ്. ഇത് ലിവറിലും സ്പ്ലീനിലൊക്കെ വെച്ച് നടക്കും. ഓക്കെ, ഇനി നമുക്ക് എന്താണ് ഇതൊന്ന് ഡിഫൈൻ ചെയ്യാം. Sites of hematopoiesis. Under normal conditions, production of cells is carried out in the bone marrow. അതാണ് മെഡുലറി ഹെമറ്റോപോയിസിസ്. നോർമൽ കണ്ടീഷൻസിൽ സെൽസിന്റെ പ്രൊഡക്ഷൻ ക്യാരി ചെയ്യുന്നത് ബോൺ മാരോയിലാണ്. ഇതാണ് medullary hematopoiesis. And second point, while in fetus, ഫീറ്റസിന്റെ കേസിൽ എക്സ്ട്രാ മെഡുലറി ഹെമറ്റോപോയിസിസ് നോർമലാണ്. എപ്പോൾ എപ്പോൾ വരെ? Until normal is mature function. അതായത് ഒരു ഫീറ്റസിനെ അതിന് അതിന്റെ bone marrow matured and functional ആകുന്നത് വരെ അവർക്ക് എന്ത് നോർമലാണ്? എക്സ്ട്രാ മെഡുലറി ഹെമറ്റോപോയിസിസ് നോർമലാണ്. അതായത് ബോൺ മാരോയിൽ വെച്ച് നടക്കാത്ത ഹെമറ്റോപോയിസിസ് ഫീറ്റസിന്റെ കേസിൽ എന്താണ്? നോർമലാണ്. പക്ഷേ ഒരു പോയിന്റ് കൂടി നിങ്ങൾ ഓർത്തിരിക്കണം. ഒരു അബ്നോർമൽ കേസ്, അതായത് ഇപ്പോൾ സിവിയർ ക്രോണിക് അനീമിയ ഒക്കെ ഉള്ള കേസിലും എക്സ്ട്രാ മെഡുലറി ഹെമറ്റോപോയിസിസ് നടക്കുന്ന നടക്കുന്നത്. പക്ഷേ അത് അഡൾട്ടിനായതുകൊണ്ട് തന്നെ അത് അബ്നോർമൽ കേസാണ്. ഓക്കെ, അതിലേക്കൊക്കെ നമ്മൾ വരും. അപ്പോൾ സൈറ്റ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സൈറ്റിൽ രണ്ട് പോയിന്റ് മാത്രം നിങ്ങൾ എക്സാമിന് മുന്നേ റിവൈസ് ചെയ്യുക. മെഡുലറി ഹെമറ്റോപോയിസിസ് നോർമൽ കണ്ടീഷൻസിൽ ബോൺ മാരോയിൽ നടക്കും. എക്സ്ട്രാ മെഡുലറി ഹെമറ്റോപോയിസിസ് അബ്നോർമൽ കണ്ടീഷൻസിലും ഫീറ്റസിന്റെ കേസിലും ലിവറിന്റെ ലിവറിലും സ്പ്ലീനിലും വെച്ച് നടക്കും. ഇത് ഓക്കെയാണ്. ഇനി നമുക്ക് മു- അടുത്തത് പഠിക്കേണ്ടത് ഹെമറ്റോപോയിസിന്റെ ഫേസ് ആണ്.